വൊക്കേഷണൽ ഹയർ സെക്കൻഡറി നോൺ വൊക്കേഷണൽ ലെക്ചറേഴ്‌സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. ശമ്പള നിഷേധത്തിനെതിരെയും തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കാത്തതിനെതിരെയുമായിരുന്നു ധർണ. ജില്ലാ ട്രഷറിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം.
21-ൽ കിട്ടേണ്ട
DA എവിടെ സർക്കാരെ?
DA എവിടെ സർക്കാരെ?
എവിടെ പോയി ലീവ് സറണ്ടർ?
എവിടെ പോയി ലീവ് സറണ്ടർ?
ലീവ് സറണ്ടർ ആനുകൂല്യങ്ങൾ നൽകുക, 3 വർഷമായി നിഷേധിച്ചിരിക്കുന്ന DA അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക വിതരണം ചെയ്യുക, കൃത്യമായി ശമ്പളം നൽകുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
വാഴും ഭരണക്കാരെ.
കേരളം വാഴും ഭരണക്കാരെ.
പരിഷ്കരണത്തിൻ ഗഡുക്കളെവിടെ?
പരിഷ്കരണത്തിൻ ഗഡുക്കളെവിടെ?
NVLA chairman Shaji Parippally ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരോടും അധ്യാപകരോടും സർക്കാർ കാട്ടുന്നത് നീതി നിഷേധമാണെന്ന് NVLA chairman Shaji Parippally മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
1-ാം തീയതി ശമ്പളം കൊടുക്കേണ്ട ഡിപ്പാർട്ട്മെന്റ് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്ക് 1-ാം തീയതിയാണ്, അധ്യാപകർക്ക് 2-ാം തീയതിയാണ്. ഇന്ന് 6ആയി, ഇതുവരെ പൈസ അക്കൗണ്ടിൽ വന്നിട്ടില്ല. ഇവിടെ നിൽക്കുന്ന അധ്യാപകരുടെ അക്കൗണ്ട് ചെക്ക് ചെയ്ത്, രാവിലെയും ചെക്ക് ചെയ്തു, ഒരു 17 റുപ്പിയാണ് ഒരു അധ്യാപകന്റെ ബാലൻസ്.
ജനറൽ സെക്രട്ടറി കെ ഗോപകുമാർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് പി ടി ശ്രീകുമാർ, സജീവ് ആർ ഗീവർഗീസ്, ശ്രീകുമാർ, ജൂലി തോമസ്, മേരി ഫമീല തുടങ്ങിയവർ നേതൃത്വം നൽകി.
എത്രയോ പ്രായമായവർ ആശുപത്രിയിൽ പോകാൻ ഓട്ടോ പിടിച്ച്, ഓട്ടോ കാശില്ല, ഈ പറയുന്ന തുച്ഛമായവരുടെ പെൻഷൻ തുക മരുന്ന് വാങ്ങുന്നതിനും മറ്റും വന്നു കഴിഞ്ഞപ്പോൾ മൈക്കിലൂടെ ഇവിടുത്തെ സാറുമാർ, ആ സാറുമാർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല, ആ സാറുമാരുടെ അനൗൺസ്മെന്റ് വരുന്നു, ബാങ്കിൽ നിന്ന് എത്തിയെങ്കിൽ മാത്രമേ, ഇന്ന് 6-ാം തീയതിയാണ്, ബാങ്കിൽ നിന്ന് എത്തിയെങ്കിൽ മാത്രമേ പൈസയുള്ളൂ.
News bureau, Kollam.